എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ഇത്രയും ഏറ്റെടുക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് നന്ദിയുണ്ടതിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് കുറച്ച് സംശയങ്ങളും അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ കൂടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും കഴിഞ്ഞ വീഡിയോ എനിക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു ശരിക്കും ആ ഇൻ്റർവ്യൂ വരേണ്ടത്. ഞാൻ പഠിപ്പിച്ച് ഒന്നാം റാങ്ക് നേടിയ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ അവൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് സാറ് എൻ്റെ ഇൻ്റർവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ കേട്ടിട്ട് അപ്പോൾ അതും ഷെയർ ചെയ്ത് നിങ്ങളോട് എങ്ങനെ എക്സാം ക്രാക്ക് ചെയ്യാം, 2026 PSCയുടെ ആനുവൽ കലണ്ടർ വന്നു. അപ്പോൾ ആ ആനുവൽ കലണ്ടർ അനുസരിച്ച് നമുക്ക് എങ്ങനെ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യാം, എക്സാം എങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പ്രിസൺ ഓഫീസർ 10ാം റാങ്കും അതുപോലെ ലാബ് 11ാം റാങ്കിലേക്ക് എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ പങ്കുവെച്ചത് ശരിക്കും ഒരു എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയ റാങ്ക് ഫയൽ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. പക്ഷേ അത് മാത്രമല്ലായിരുന്നു എനിക്കുള്ളത്. ഞാൻ വേറെയും കുറച്ച് മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയപരിമിതി കൊണ്ട് അതൊന്നും എനിക്കങ്ങനെ പങ്കുവെക്കാൻ കഴിഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പഠിപ്പിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ പഠിക്കുന്നതിനോടൊപ്പം പഠിപ്പിക്കുകയും ചെയ്ത ഒരാളാണ്. എൻ്റെ 10ാം ക്ലാസ്സിലെ ഞാൻ ആദ്യത്തെ ജോലിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. 10ാം ക്ലാസ്സിലെ ആ ജോലിക്ക് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്നത് ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ സ്റ്റാഫായിട്ടാണ്. 10ലെ വെക്കേഷനാണ് ആ ജോലി ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാറ്ററിങ്, പിന്നെ അത് കഴിഞ്ഞിട്ട് സൊമാറ്റോ, അങ്ങനെ തുടങ്ങി ജോലിക്കിടയിലാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ജോലിയുള്ളതെന്ന് പറയുന്നത് ഒരു തടസ്സമായിട്ട് ഒരിക്കലും വരാൻ പാടില്ല. കാരണം അങ്ങനെ പഠിച്ച് എനിക്ക് ഈ റാങ്കിലെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിന് കഴിയും. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ച് റാങ്ക് വാങ്ങിച്ചതിനേക്കാളും എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമുണ്ട്. എൻ്റെ എന്താ പറയുക, സുഹൃത്തും അതുപോലെ സ്റ്റുഡൻസും എന്ന് പറയാം, അവർ റാങ്കുകൾ വാങ്ങി ഇപ്പോൾ ജോലിക്ക് കയറുകയാണ്. ഒരാളിപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ, അതുപോലെ തന്നെ കുറച്ച് പേര് CPOയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. പിന്നെ ലാബ് അസിസ്റ്റൻറ്റ് 1ാം റാങ്ക്. ഞാൻ 11ാം റാങ്ക് വാങ്ങിയപ്പോൾ എൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്നത് 1ാം റാങ്കാണ് വാങ്ങിയത്. അവൾക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വർഷമേ ആകുന്നുള്ളായിരുന്നു. പക്ഷേ അങ്ങനെ എത്തിക്കാൻ പറ്റിയതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പഠന രീതി കറക്റ്റായി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കാരണം ഒരു കുടുംബം രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനകരമായൊരു കാര്യം. അതുപോലെ ബാക്കിയുള്ളവർക്കും കുറച്ച് ചെയ്യാൻ പറ്റിയാൽ, അതായത് നിങ്ങളും രക്ഷപ്പെട്ടാൽ, അങ്ങനെ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് പങ്കുവെക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ മെറ്റാ ലേണിംഗ് എന്നൊക്കെ പറയും. മെറ്റാ ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് എന്താണോ അതെന്താണെന്ന് നമുക്കൊരു ബോധ്യം വേണം. നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരള ഹിസ്റ്ററി, ആ കേരള ചരിത്രം എന്ന് പറഞ്ഞാൽ മാർത്താണ്ഡവർമ്മയെന്നും പറഞ്ഞാൽ നേരെ റാങ്ക് ഫയൽ തുറക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ് എടുക്കുക, മാർത്താണ്ഡവർമ്മയെന്നും പറഞ്ഞ് അങ്ങ് കേൾക്കുക, അല്ലെങ്കിൽ വായിക്കുക.
ഇത് പഠിക്കുക, പഠിച്ചു കഴിയുമ്പം മടുക്കുക, അടച്ചു വെക്കുക, പിന്നെ എന്തെങ്കിലും റിവിഷൻ ചെയ്യുക. അങ്ങനെ പഠിച്ചുകൊണ്ട് ശരിക്കും നമ്മുടെ ഓർമ്മയിൽ നിൽക്കാറുണ്ടോ? നമ്മൾ പറയാറുണ്ട് എല്ലാം ഞാൻ പഠിച്ചതായിരിക്കും, പക്ഷേ ഞാൻ ഒത്തിരി ഓർത്തതായിരിക്കും, പക്ഷേ എക്സാമിന് ഓർമ്മ വരുന്നില്ല, അല്ലെങ്കിൽ അവൻ്റെ തുമ്പത്തുണ്ടായിരുന്നു എന്നൊക്കെ പറയും. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ബ്രെയിൻ അറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നന്നായിട്ട് അതിനെയൊക്കെ ഒന്ന് റീചെക്ക് ചെയ്ത് നോക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും നിങ്ങൾ പഠിച്ചത് അവിടെ ഉറപ്പ് വരുത്തുന്നില്ല. പഠിച്ചത് ഉറപ്പ് വരുത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ ഉപയോഗിച്ചൊരു കാര്യം പറയാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഇതുണ്ടല്ലോ, മെയിനായിട്ടും നമ്മുടെ ബുക്ക് റാങ്ക് ഫയലാണോ അല്ലെങ്കിൽ ഏത് ടോപ്പിക്കാണോ പഠിക്കുന്നത് ആ ടോപ്പിക്കൊന്ന് എടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ്, ഒരു മണിക്കൂറാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 10 മിനിറ്റ് ആ ടോപ്പിക്ക് എന്താണ് അതിൽ ശരിക്കും പഠിക്കേണ്ടത്, ഇതിലെന്തൊക്കെയുണ്ട്, എനിക്ക് എത്ര നേരം വേണ്ടി വരും ഇത് പഠിക്കാൻ എന്നൊരു ബോധ്യം വരുത്തുക കറക്റ്റായിട്ട്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു ടോപ്പിക്ക് എടുക്കുമ്പോൾ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ് എടുക്കുന്നതെങ്കിൽ അതിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്, ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി, അങ്ങനെയുള്ള ടോപ്പിക്കുകൾ അങ്ങപ്പം ചെറിയ ചെറിയ കണ്ടൻറ്റാണോ, അതിൽ ഒരുപാട് സ്റ്റോറീസ് ഉണ്ടോ, ഹിസ്റ്ററി ഇതിൻ്റെ പിറകിൽ ഒരുപാടുണ്ടോ എന്നുള്ള ടോപ്പിക്കൊക്കെ നിങ്ങളൊന്ന് നോക്കുക. നോക്കിയതിന് ശേഷം എനിക്കൊരു മണിക്കൂർ മതിയായിരിക്കും ഈ ടോപ്പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നേരം വേണം എന്നുള്ളത്. അതിനുശേഷം നിങ്ങളിതൊന്ന് പഠിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റിവിഷനാണ്. റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു കാര്യം പഠിക്കാനുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഒന്ന് വായിക്കുക, ഉറക്കെ വായിക്കുക, 2 എഴുതുക, 3 അത് കേൾക്കുക. ഇത് മൂന്നും കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. കാരണം നമ്മൾ ഉറക്കെ പറയുമ്പോൾ നമ്മളുടെ ശബ്ദം തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട്, അതുപോലെ നമ്മൾ എഴുതുമ്പോൾ നമ്മളത് കാണുന്നുണ്ട്. അപ്പോൾ കാണുകയും കേൾക്കുകയും പറയുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് അഡ്വാൻറ്റേജ് ആയിട്ട് മാറും. നമ്മുടെ ബ്രെയിനും നമ്മുടെ ബോഡിയും നമ്മുടെ കണ്ണും നമ്മുടെ ഇയറും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ എൻഗേജ്ഡ് ആവുന്നുണ്ട്. പിന്നെ റിവിഷനിലേക്ക് വരികയാണെങ്കിൽ ആ ടോപ്പിക്ക് എടുക്കുന്ന സമയത്ത് മെയിനായിട്ടും റിവിഷൻ കണ്ടൻറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ആ ടോപ്പിക്ക് എടുത്തതിന് ശേഷം ഒരു ടോപ്പിക്ക് പഠിക്കുക. ആ ടോപ്പിക്ക് പഠിച്ചിട്ട് ഇത് വീണ്ടും ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി നോക്കുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഒരു ടോപ്പിക്ക് വെച്ചിട്ട് ഞാൻ പറയാം. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് പഠിച്ചു. പഠിച്ച കാര്യങ്ങളെല്ലാം ആദ്യം നിങ്ങൾ പഠിച്ചൊരു ഓർഡറിൽ പഠിച്ചതിന് ശേഷം ബുക്കൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുക, ഞാൻ എന്തൊക്കെയാണ് പഠിച്ചത് അതേ ഓർഡറിൽ. ഓർത്തതിന് ശേഷം നിങ്ങളിതൊന്ന് ഒരു പേപ്പറിൽ എഴുതാൻ നോക്കുക. എഴുതി കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും പഠിച്ചതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. പല കാര്യങ്ങളും അതിൽ കാണില്ല. നിങ്ങൾ പഠിച്ച പല കാര്യങ്ങളും നിങ്ങൾക്ക് കാണില്ല. അപ്പോൾ നിങ്ങളത് വീണ്ടും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ആ ബുക്ക് തുറക്കുക, വീണ്ടും ഇത് വായിക്കുക. വായിച്ചിട്ട് എല്ലാം ഓർമ്മ എനിക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇത് വീണ്ടും ഒന്ന് എഴുതുക. ഷോർട്ടായിട്ട് എഴുതിയാൽ മതി. ഷോർട്ടായിട്ട് എഴുതിയതിന് ശേഷം വീണ്ടും ഇതൊന്ന് തുറന്ന് നോക്കുക. രണ്ടാമത്തെ തവണയും തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾ നോക്കുന്ന പോലെ പൂർണ്ണമായിട്ടുള്ളത് എഴുതി കാണില്ല.
അങ്ങനെ ഒരു മൂന്നാമത്തെ തവണയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പക്കായിട്ട് നിങ്ങളുടെ ബ്രെയിൻ ട്രെയിൻഡായി കാണും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബോറായിട്ട് നിങ്ങൾക്ക് തോന്നും, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ നമ്മുടെ ബ്രെയിന് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഈ കാര്യങ്ങളായിരിക്കും നമ്മുടെ ബ്രെയിന് കൂടുതൽ എന്ത് ചെയ്യുക, വർക്കാവുക. നമ്മുടെ ബ്രെയിൻ അത് ഏറ്റവും കൂടുതൽ ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും അത്. അപ്പോൾ നമ്മുടെ റിവിഷൻ നന്നായിട്ട് മാറും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് ഇതെന്ന് പറയുന്നത്. ഞാൻ യൂസ് ചെയ്തതുമാണ്. അപ്പോൾ റിവിഷൻ കറക്റ്റായിട്ട് വരും. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ ഇപ്പം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് LGS LDC ആയാലും 10th level എക്സാംസിന് നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് SCERT ആണ്. SCERT എന്ന് പറഞ്ഞാൽ 5 മുതൽ 10ാം ക്ലാസ് വരെ. അപ്പോൾ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ട് +1 വരെയുള്ള ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വായിക്കുക. ആദ്യമേ പോയി റാങ്ക് ഫയലൊന്നും എടുത്ത് പഠിക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ ഡെയിലി മോക്ക് ചെയ്യുക, അതിനോടൊപ്പം തന്നെ SCERT വായിക്കുക. SCERT വായിച്ച് നിങ്ങൾക്ക് ആദ്യം ഒരു ബോധ്യം വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. മെറ്റാ ലേണിംഗ് എന്ന് പറയുന്ന ടെക്നിക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ടോപ്പിക്കിന് എത്ര ദിവസം വേണമെന്ന്. അങ്ങനെ ഒരു മാസം കൊണ്ട് നിങ്ങൾ 5 മുതൽ +1 വരെയുള്ള ഒരു മാസം പോയിട്ട് ഒരു 2 മാസം എടുത്തു, 2 മാസം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അത്രയും കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് company board LGS അല്ലെങ്കിൽ 7ാം ക്ലാസ് ലെവലിലുള്ള ഒരു LGS എക്സാമിന് നിങ്ങൾ പ്രിപ്പയർഡ് ആയി കഴിയും. കാരണം അവിടെ മാത്സ് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ ഡെയിലി ഉള്ള കറണ്ട് അഫയേഴ്സിന് വേണ്ടി കുറച്ച് നേരം എടുക്കുക.
കേരളത്തിലെ ഏറ്റവും മികച്ച ടെലിഗ്രാം ചാനലിൽ നിന്നും ഇനി കറണ്ട് അഫയേഴ്സ് പഠിക്കാം. അതേ കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ എജ്യൂഓൺ പത്രവാർത്ത എന്ന പേരിൽ ടെലിഗ്രാം ചാനലിൽ പത്രവാർത്തകളും അതുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ന്യൂസസും കൊടുക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് എല്ലാ എക്സാംസിനും നമ്മൾ ടെലിഗ്രാം ചാനലിൽ ഒരുപാട് ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സ് വരാറുണ്ട്. നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. എജ്യൂഓൺ പത്രവാർത്തകൾ എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്യുക, ജോയിൻ ചെയ്യുക.
അപ്പോൾ കറണ്ട് അഫയേഴ്സും നമ്മുടെ SCERT നോക്കുമ്പോൾ തന്നെ LGSനുള്ള കാര്യങ്ങൾ ശരിയാകും. അപ്പോൾ ബേസിക്കലി ആദ്യം പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് SCERT ആണ്. SCERT focus ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ പറഞ്ഞു കറണ്ട് അഫെയറിൻ്റെ കാര്യം. കറണ്ട് അഫെയർ എവിടെ നിന്ന് എടുക്കാമെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കറണ്ട് അഫെയർ എടുക്കാനാണെങ്കിൽ ഇപ്പം എജിയോണിൻ്റെ തന്നെ ഇപ്പം ഈ യൂട്യൂബ് ചാനലിലെ സാറിൻ്റെ തന്നെ ഇതിൽ കറണ്ട് അഫെയർ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലാതെ ടെലിഗ്രാമിൻ്റെ തന്നെ ഇഷ്ടംപോലെ ഫ്രീ ചാനൽസ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, പത്രങ്ങളുണ്ട്, ഒരുപാട് സോഴ്സ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്കതെടുക്കാം. അപ്പോൾ കറണ്ട് അഫെയറിൻ്റെ കാര്യം അവിടെ ക്ലിയർ ആകും. അപ്പോൾ LGSന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് LGS എന്നല്ല, PSC പഠനത്തിൽ ബേസിക്കായിട്ട് വേണ്ടത് നിങ്ങൾക്ക് എന്താ, SCERT ആണ്. SCERTയുടെ ആദ്യം സോഷ്യലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. ഇനി സയൻസ് ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് പഠിക്കാൻ നോക്കുക. ഫിസിക്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രോബ്ലംസ് ഒന്ന് ചെയ്ത് നോക്കുക. അതും ഒരുപാടൊന്നുമില്ല, രണ്ടോ മൂന്നോ മോഡൽസേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. അതിന് മാക്സിമം നിങ്ങൾക്കൊരു 7 ദിവസം മതിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള സബ്ജക്റ്റുകളും സയൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്താൽ സയൻസും സേഫായിട്ട് മാറും. പിന്നെ നോക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് അതിനൊക്കെ ശേഷം SCERT പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കിൽ എന്തെടുത്ത് നോക്കാം, റാങ്ക് ഫയലുകൾ നോക്കാം. ഇതിനോടൊപ്പം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞത് മോക്ക് ചെയ്ത് നോക്കണം. ഡെയിലി മോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ടോപ്പിക്സ് അത് റിലേറ്റഡ് ഫാക്ട്സ് കിട്ടും. അത് ഡെയിലി തെറ്റിയതും അൺഅറ്റംപ്റ്റഡും മോക്ക് ബുക്കിൽ എഴുതുക.
അങ്ങനെ നിങ്ങൾ എക്സാം ആകുമ്പോൾ, ഇപ്പോൾ ആനുവൽ കലണ്ടർ വന്നേല്ലേ ഉള്ളൂ, ഒരു 3 മാസം കൂട്ടിയാൽ പോലും 90 ദിവസം കൊണ്ട് 90 മൂക്കുകളും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും SCERT ഒക്കെ പഠിച്ച് PSCയുടെ ഒരു നല്ലൊരു എന്താ പറയുക നല്ലൊരു ആസ്പിറൻ്റായിട്ട് മാറാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ തന്നെ നിങ്ങളൊരു ലെവലായി കഴിഞ്ഞു. പിന്നെ നിങ്ങളുടെ റിവിഷനും നിങ്ങളുടെ ടെക്നിക്സും പോലിരിക്കും. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാം, പക്ഷേ ഇത് ഇറങ്ങി തിരിച്ചാൽ നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ച സ്റ്റുഡൻസിൽ ഫ്രീ ആയിട്ട് ഒരു സുഹൃത്തിനെ പഠിപ്പിച്ചു തുടങ്ങിയതാണ്. പക്ഷേ അവരിൽ നിന്ന് അത് 2ആയി 3ആയി അവസാനം ഒരു 20 പേരിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഇതിനകത്ത് പലരും ജോലി വാങ്ങി പോകാൻ തുടങ്ങി. 6 മാസം കൊണ്ട് ജോലി വാങ്ങിയവരുണ്ട്, 1 വർഷം കൊണ്ട് ജോലി വാങ്ങിയവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കുടുംബത്തിലെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമാണ്, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലപ്പുറത്തേക്കാണ്. അതിലേക്കൊക്കെ എന്നെ എത്തിക്കാൻ സഹായിച്ചതും പിന്നെ ഇപ്പോൾ ഈ സന്തോഷിക്കാൻ കാരണം എനിക്ക് റാങ്ക് കിട്ടിയതിലും സന്തോഷം തന്നെയാണ്. അതിൽ ഇപ്പോൾ സന്തോഷിക്കുന്നത് ശരിക്കും ഇന്നലെ കൊണ്ട് കഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ മെനഞ്ഞാന്നോ ഒരു മാസം മുമ്പോ ഒന്നുമല്ല, എൻ്റെ 3 വർഷത്തെ കഷ്ടപ്പാടിൻ്റെ റിസൾട്ടാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ എക്സാം തന്നെ എനിക്ക് കിട്ടിയെങ്കിലും പക്ഷേ ഇത്രയും നല്ല റാങ്കിലേക്ക് എത്തിയത് പിന്നീടുള്ള പ്രിപ്പറേഷൻസാണ്. അത് നിങ്ങളെയും അവിടെ എത്തിക്കും. അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, ജോലിയുണ്ട് അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ്, എനിക്ക് തീരെ ടൈം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർ, ഞാനും ജോലി ചെയ്ത് തന്നെ പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ജോലി ചെയ്താൽ ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ ഇറങ്ങിത്തിരിക്കുക. 7ാം ക്ലാസ് യോഗ്യതയല്ലേ ചോദിക്കുന്നുള്ളൂ ഒരു എക്സാമിന്, അല്ലെങ്കിൽ 10ാം ക്ലാസ്. ആ യോഗ്യതയൊക്കെ നമുക്കില്ലേ? 100% സാക്ഷരത നേടിയ കേരളത്തിലുള്ളവരല്ലേ നമ്മൾ. നമുക്കും പറ്റും സുഖമായിട്ട്. ഇറങ്ങിത്തിരിക്കുക, ഉറപ്പായിട്ടും കിട്ടും. കളിയാക്കിയവരുണ്ട്. ഇപ്പം നിങ്ങൾ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് മടുപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, ചില പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ അതൊന്നും ഓർത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ നമുക്ക് വേണ്ടി പഠിച്ചേ പറ്റൂ. നമുക്ക് ജോലി വേണം, നമ്മുടെ കുടുംബം രക്ഷപ്പെടണം. ഞാനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാറ്ററിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ പാലുകാച്ച് വീടുകളൊക്കെ ഇല്ലേ, ആ വീടുകളിലൊക്കെ പോയി നിന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വീട് എനിക്ക് എന്ന ഒരു വീടെന്നുള്ള രീതിയിൽ ഒരുപാട് നേരം നോക്കി നിന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ സ്വപ്നത്തിൻ്റെയൊക്കെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിനൊക്കെ സഹായിച്ചതെന്ന് പറഞ്ഞാൽ ശരിക്കും അധ്യാപകരെന്ന് പറയാനായിട്ട് ഒരു അധ്യാപകനെ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ പ്രദീപ് സാറായിരുന്നു അത്. പിന്നീട് ബാക്കി എല്ലാ കാര്യവും ഞാൻ തനിയെ വർക്ക് ചെയ്തതാണ്. അപ്പം അതിനൊക്കെ ചെയ്യാൻ പറ്റിയത് എൻ്റെ മൈൻഡിലൊരു മോട്ടീവ് തന്നെയായിരുന്നു. എത്ര ആരെന്ത് പറഞ്ഞാലും ഞാൻ നേടിയെടുക്കും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. നിങ്ങളും അതേ വിശ്വാസം മുമ്പോട്ട് കൊണ്ടുവരിക. നമ്മളെ കൊണ്ട് പറ്റും, എന്ത് വന്നാലും ദൈവം ഒരുക്കി തരും. ആദ്യത്തെ തവണ തോറ്റുപോയാലും രണ്ടാമത്തെ തവണ തോറ്റുപോയാലും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അവസാനം നമ്മുടെ ആ ഒരു അറ്റംപ്റ്റ് നമ്മളെത്തിക്കുക എന്ന് പറഞ്ഞ ഒരു സക്സസ്സിലായിരിക്കും. ആ സക്സസ്സിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കത്തില്ല, വരാൻ പോകുന്ന എല്ലാ ലിസ്റ്റിലും നമ്മുടെ കയ്യിൽ കാണും. ഇപ്പോൾ PSC exam എഴുതുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആദ്യമൊക്കെ ടെൻഷനുള്ള ഞാൻ ഇപ്പോൾ ഭയങ്കര കോൺഫിഡൻറ്റാണ്. അതെന്നെ എത്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന എല്ലാ ലിസ്റ്റുകളിലും ഉൾപ്പെടാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എത്താൻ സാധിച്ചതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂട്ടുകാരുടെ കൂടെയുള്ള കൂട്ടുകാരെയൊക്കെ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട് ഒരുപാട് വട്ടം. അവരുടെ കൂടെയുള്ള പ്രോഗ്രാമുകൾ, ന്യൂ ഇയറൊക്കെ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ന്യൂ ഇയർ അല്ലേ, ന്യൂ ഇയറെന്നും ക്രിസ്മസും എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കുന്ന ആലോചിക്കുമ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളിൽ ന്യൂ ഇയറും അതുപോലെ ക്രിസ്മസും എന്നൊക്കെ പറയുമ്പോൾ ഇൻസെൻറ്റീവ് ഓടിയെടുക്കണം സൊമാറ്റോയിൽ. എന്നാൽ അങ്ങനെ ഓടിയെടുത്താലേ കുറച്ച് ദിവസം വീട്ടിലിരുന്ന് പഠിക്കാൻ എക്സ്ട്രാ പറ്റൂ, കാരണം എന്നാലേ ബാക്കി മെറ്റീരിയൽസ് കിട്ടൂ എന്നുള്ള രീതിയിലൊക്കെ ഓടിയിട്ടുണ്ട്. ആ കഷ്ടപ്പാടൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഈ വർഷത്തെ ന്യൂ ഇയർ, ഇന്നലെ അതുപോലെ ഈ വട്ടത്തെ ക്രിസ്മസ് ഒക്കെ സമാധാനത്തിൽ ആഘോഷിക്കാൻ എന്നെ കൊണ്ട് പറ്റി. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ കഷ്ടപ്പെട്ട ഈ ഒരു 6 മാസം കഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു വർഷം കഷ്ടപ്പെട്ട നമ്മളെത്തുക എന്ന് പറയുന്നത് വലിയ ഉയരങ്ങളിലേക്കായിരിക്കും. നമ്മൾ തേടിയിരിക്കുന്ന ഒരു ഗവൺമെൻറ് ജോലിയായിരിക്കും. ഗവൺമെൻറ് ജോലി എന്ന് പറയുമ്പോൾ ഒരു സെക്യൂരിറ്റിയാണ്. ആ ഒരു ഗവൺമെൻറ്റിൻ്റെ ടാഗ് ഇട്ട് നമ്മുടെ പേരെഴുതി ഒരു ക്യാബിനിലിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, നമുക്ക് കിട്ടുന്ന അഭിമാനം എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലുതാണ്. റാങ്ക് ലിസ്റ്റിൻ്റെ വന്നതിൻ്റെ പുറമെ ഈ റാങ്ക് ലിസ്റ്റ് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഓരോരുത്തർ വിളിച്ചിട്ട് അതുവരെ എന്നോടുള്ള അപ്രോച്ച് മാറി വേറൊരു തരത്തിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ഗവൺമെൻറ് ജോലിയുടെ വില എന്താണ്. വീട്ടമ്മമാർക്കായാലും എന്താ പറയുക, ജോലികളുടെ സമയത്ത് ഹെഡ്സെറ്റ് വെച്ചോ അല്ലാതെയോ ഒക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. എഫേർട്ട് ഇട്ടാൽ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. എല്ലാവരെ കൊണ്ടും ഇത് പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ കുറച്ച് പേരെ കൂടി ജോലിക്ക് കയറ്റാനായിട്ട് ഒരവസരം ഇപ്പോൾ എനിക്ക് സാറായിട്ട് തന്നു. എജുകൊണ്ട് സാറായിട്ട് എനിക്കൊരവസരം തന്നു. അതായത് എൻ്റെ മെൻറ്റർഷിപ്പിൽ ഒരു ബാച്ച് തുടങ്ങാമെന്ന് പറഞ്ഞായിരുന്നു. സാറും പിന്നെ എക്സ്പേർട്ടായിട്ടുള്ള കുറേ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമൊക്കെ ആയിട്ട് ചേർന്ന് ഒരു 10th level batch start ചെയ്തിട്ടുണ്ട്. 10th ലെവലല്ല, CPOയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ബാച്ചുണ്ട്. നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. തുച്ഛമായൊരു റേറ്റ് മാത്രമേ അതിലവർ പറയുന്നുള്ളൂ. കാരണം ഞാൻ നോക്കിയപ്പോൾ 980 രൂപയ്ക്ക് അത് ശരിക്കും വെർത്താണ്. പിന്നെ എൻ്റെ എക്സ്പീരിയൻസും എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാം. പിന്നെ ഒരിക്കലും മനസ്സ് മടിക്കാതിരിക്കട്ടെ. ഈ 2026 എന്ന് പറയുന്ന നമ്മുടെ വർഷം ഒരുപാട് എക്സാമുകളുണ്ട്. ബെവ്കോ ഉണ്ട്, VFA ഉണ്ട്, 10th CPO ഉണ്ട്, എക്സൈസ് ഉണ്ട്, fireman ഉണ്ട്, അങ്ങനെ ഒരുപാട് ലിസ്റ്റുകൾ, ഒരുപാട് എക്സാമുകൾ. അതിൽ ഒരെണ്ണം മതി നമുക്ക്, അല്ലാതെ ഒരുപാട് സീറ്റ് വേണ്ട. നമുക്കൊരു സീറ്റ് പോലെ ഒരുപാട് സീറ്റുകളൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ സീറ്റിന് വേണ്ടിയിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ഡോക്ടർ ഇപ്പോൾ ഡോക്ടറിനെ നേഴ്സിനെ എടുത്ത് വെച്ച് നോക്കുമ്പം നമ്മൾ പറയാറുണ്ട് നേഴ്സിനങ്ങ് ഒരുപാട് ജോലിയുണ്ട്, ഡോക്ടർമാർക്കൊരു തുണ്ട് എഴുതി കൊടുത്താൽ പോരെ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടറിൻ്റെ കഷ്ടപ്പാട് ആരും എന്ത് ചെയ്യാറില്ല, ശ്രദ്ധിക്കാറില്ല പലപ്പോഴും. കാരണം അത്രത്തോളം പുള്ളിക്കാരൻ ഉറക്കമൊഴിഞ്ഞ രാത്രികൾ പഠിച്ചിട്ടുണ്ടാവും. അതിൻ്റെ റിസൾട്ടായിരിക്കും ഡോക്ടർ ആ ഒരു പേപ്പറിൽ എഴുതുന്ന അല്ലെങ്കിൽ ആ ഒരു ഒപ്പ് അല്ലെങ്കിൽ 2 വരി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ കഷ്ടപ്പാടുകളും. നമ്മൾ അവസാനം എല്ലാവരും ചോദിക്കുക ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയോ ഇല്ലയോ എന്ന്, അല്ലാതെ എത്ര നാൾ പഠിച്ചു പഠിച്ചില്ല എന്നുള്ളതൊന്നും ആരും ചോദിക്കാനോ ആരും തിരക്കാനോ പോകുന്നില്ല. ഇപ്പോൾ 2026 നമ്മൾ ഉറപ്പായിട്ടും ഗവൺമെൻറ് ജോലി നേടും. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് ഈ ഗവൺമെൻറ് ജോലി നേടാം.